Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മിക്കവാറും എല്ലാവർക്കും സദ്യ കഴിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഐറ്റമാവും അവിയൽ. അപ്പോൾ അവിയൽ വളരെ സിമ്പിളായിട്ട് കുക്കറിൽ ഒറ്റ വിസിലടിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ടേസ്റ്റിലൊന്നും ഒരു മാറ്റമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ Easy Aviyal ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചേന എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കായ, പിന്നെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്, പിന്നെ ബീൻസും കുറച്ച് കൊത്തമരയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കാം, സാധാരണ അവിയലിന് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് ചിരവിയ തേങ്ങ, 2 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ഈ അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം, സാധാരണ നമ്മൾ അവിയലിന് ചെയ്യുന്നത് പോലെ തന്നെ. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുക്കറിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുളിക്ക് ആവശ്യത്തിന് തൈര് സാധാരണ ചേർക്കുന്നത് പോലെ തന്നെ തൈര് എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ ഈ ഒരു അളവിൽ വെജിറ്റബിൾസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഈ വെജിറ്റബിൾസിൽ ഈ തൈരും ഉപ്പും കൂടി ആദ്യം നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മളെടുക്കുന്ന തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഒരുപാട് പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ മതി. ഞാനിപ്പോൾ അധികം പുളിയില്ലാത്തത് കൊണ്ടാണ് ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. തൈരും വെജിറ്റബിൾസും ഉപ്പും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഈ വെജിറ്റബിൾസിൽ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഈ അരപ്പ് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളം ചേർക്കരുത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ തൈര് ചേർക്കുമ്പോൾ അതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ കുക്കർ എടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വിസിലൊക്കെ പെട്ടെന്ന് വരുന്ന പ്രഷറൊക്കെ നന്നായിട്ട് നിൽക്കുന്ന കുക്കർ വേണം എടുക്കാൻ. അല്ലാതെ പ്രഷർ വരാൻ വിസിൽ വരാൻ താമസമുള്ള കുക്കറൊന്നും എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. ഇപ്പോൾ ഒരു വിസിലടിച്ചിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷറൊക്കെ പോയിട്ട് കുക്കർ തുറന്നു നോക്കിയപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല, അടിയിൽ പിടിച്ചിട്ടില്ല, നല്ല ക്ലിയറായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യാനുള്ളത് ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് നന്നായിട്ട് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കൂടി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് ഈ അവിയലിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അവിയലാണ്. സാധാരണ അവിയൽ കഴിക്കുന്നത് പോലെ തന്നെയാണ്, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ല. ഇതിലും ഈസി ആയിട്ട് നമുക്കൊരു അവിയൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.